ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എൻ്റെ video ഇഷ്ടമായ എല്ലാവരും അവസാനം വരെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ചാൽ അത്തം രണ്ടായിട്ട് വീടിൻ്റെ തൊട്ടപ്പുറത്ത് ചേച്ചി പൂക്കളിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെയും കൂടി വിളിച്ചതാണ്. ഹിബമോളും ലിബമോളും കാലത്ത് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പോയിട്ട് അവരുടെ കൂടെ ഇടാൻ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിടാൻ വേണ്ടി വിളിച്ചതാണ്, ഇടാ ഒപ്പം ഇരുന്ന് ഇടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ പൂവൊക്കെ ഇങ്ങനെ ചെണ്ടുമല്ലിയൊക്കെ ഇങ്ങനെ പിന്നി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഇടാൻ പാകത്തിനൊക്കെ സൈഡിൽ കൂടെ വെക്കുകയാണ് കേട്ടോ. മക്കൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ വർഷം എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീട്ടിലത്തെ അല്ല കേട്ടോ, വേറൊരു വീട്ടിലത്തെയാണ് കഴിഞ്ഞ വർഷം എടുത്തത്. ഇപ്രാവശ്യം അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്. മറ്റവർക്ക് ഇടാൻ എന്തോ പറ്റില്ല എന്ന് തോന്നുന്നു, അപ്പോൾ വേറൊരു വീട്ടിലാണ്. അപ്പോൾ ആ ചേച്ചിയുടെ മോനാണ് കേട്ടോ ഇവിടെ എപ്പോഴും പൂവിടാറ്. അപ്പോൾ അവരുടെ കൂടെയാണ് അവൻ പറഞ്ഞു കൊടുക്കണുണ്ട് എങ്ങനെ ഇടേണ്ടതെന്നൊക്കെ. അപ്പോൾ മക്കളതുപോലെ നോക്കി ഇടണുണ്ട്. അവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹിബമോള് യെല്ലോ കൂടെ ഓറഞ്ചൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ അത് ലാസ്റ്റ് വെച്ച് പെറുക്കാന്ന് പറഞ്ഞ് ഹിബമോൾക്ക് അത്ര വലിയ വശമില്ല. അപ്പോൾ എന്നാലും അവൾക്കും അതൊരു രസമല്ലേ, കുട്ടികളല്ലേ, അതൊക്കെ കുറച്ച് താല്പര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഒപ്പം വെച്ചിടണൊക്കെ ഉണ്ട്. ഈ ചെണ്ടുമല്ലിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ വെച്ച പൂക്കൾ മാത്രമാണ് കുറച്ച് അവിടെ ഉള്ളതുള്ളൂ. ചെണ്ടുമല്ലി യെല്ലോ കളറും ഓറഞ്ചൊക്കെ ഉള്ളത് ഇങ്ങനെ ടൗണിൽ പോകുമ്പോൾ മേടിച്ചതാണ് അവർ. അങ്ങനെ എല്ലാവരും കൂടി ഇട്ടിട്ടിട്ട് അവസാനം ഇതാ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ആ റൗണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ ഇട്ട് കഴിഞ്ഞപ്പോൾ. പിന്നെ ഹിബമോള് മിക്സ് ചെയ്തതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണുണ്ട്, ഗ്യാപ്പുള്ളതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. സൈഡിൽ വടമല്ലി വെച്ചിട്ടുണ്ട്, എന്തോ മുക്കുറ്റിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട്, ഒക്കെ മിക്സാണ്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഇടാൻ വേണ്ടിയിട്ട് ഇതാ കണ്ട ഒരു പിങ്ക് കളറ് പൂവും കൂടി ഒന്ന് അവിടുത്തെ ചേച്ചി കട്ട് ചെയ്ത് അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ലെയറിന് വേണ്ടിയിട്ട് ഇതാ ഇലയും കൂടി ഒന്ന് ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട് ഇലയും കൂടി ഒന്ന് വെച്ചിട്ട് അരിഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം കേട്ടോ. ചേച്ചി അതിൻ്റെ സെൻറ്ററിലിടാൻ വേണ്ടിയിട്ട് ചെമ്പരത്തിപ്പൂ കട്ട് ചെയ്യണം കേട്ടോ, ഒന്ന് കളർഫുള്ളാവാൻ വേണ്ടിയിട്ട്. എത്ര സെൻറ്ററിലിടാൻ വേണ്ടിയിട്ടുള്ളതാണ് റെഡ് കളർ ചെമ്പരത്തി. പിന്നെ ലാസ്റ്റ് ലെയർ ഇതാ ഇലൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തത് ഒക്കെ ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടണത്. അങ്ങനെ മക്കളൊക്കെ നല്ല ഉഷാറിലിടുന്നുണ്ട്. ഹിബമോളുടെ കാര്യത്തിലാണ് ചെറിയൊരു ഇതുള്ളൂ. ഒരു ഫണ്ണാണ്. കാരണം മോളിടുന്നത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയാം, അങ്ങനെയാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടുത്തെ മോന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അത്തം രണ്ടിലെ നമ്മുടെ നാട്ടുമ്പുറത്ത് വിശേഷങ്ങൾ. അപ്പോൾ അടിപൊളിയായിട്ട് ഫൈനലി നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അത്തം രണ്ടിലെ വിശേഷങ്ങൾ. മക്കൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഓണായിട്ടൊരു പൂവിടൽ എവിടെയും കിട്ടിയില്ല അമ്മച്ചിയെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അവർക്ക് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവസാനം വരെ കാണുക. ബായ്. അസ്സലാമു അലൈക്കും.